ഡയലോഗ് സെന്റർ കേരള പയ്യന്നൂർ ചാപ്റ്റർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി D J Amusement.
ഡയലോഗ് സെന്റർ കേരള പയ്യന്നൂർ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് നബി നീതിയുടെ സാക്ഷ്യം സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജമാൽ കടന്നപ്പള്ളി സ്വാഗതം പറഞ്ഞു. ടി കെ മുഹമ്മദ് അലി അധ്യക്ഷനായി. ടി മുഹമ്മദ് വേളം വിഷയം അവതരിപ്പിച്ചു പ്രസംഗിച്ചു. ചർച്ചയിൽ ഫാദർ കല്ലാട്ട്, എതിർദിശ സുരേഷ് കുമാർ, എൻ പി ഭാസ്കരൻ, അശോകൻ പിലാക്കൽ, സായിദാസൻ എന്നിവർ പ്രസംഗിച്ചു.
ഹിറ്റ്ലർ പോലും ലജ്ജിച്ചു പോകുന്ന തരത്തിലുള്ള ഇതാണ് ചില ഭരണകർത്താക്കളുടെ പ്രവർത്തനം. അതുകൊണ്ട് ഏഹ്, നമുക്ക് ഈ പറഞ്ഞതുപോലെ ഏഹ്, പ്രവാചക ദൗത്യം കൂടുതൽ ശാക്തീകരിക്കുന്നതിന് വേണ്ടി സഹായകരമായ നിലപാടുകൾ ഇവിടെ കൂടിയവരെല്ലാം ഉണ്ടാക്കുവാനും വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ദൈവകൽപ്പനകൾ അനുസരിച്ച് ഈ രാജ്യത്ത് സമൂഹത്തിൽ സമാധാനവും ശാന്തിയും സ്നേഹവും പരസ്പര വിശ്വാസവും അത് പുലർന്നു പോരുവാൻ വേണ്ടി എല്ലാവരും.
ചർച്ചകൾക്ക് മറുപടിയായി P T P Sajida, doctor Zakir Hussain, Salahuddin, C T Shuhaib എന്നിവർ പ്രസംഗിച്ചു. പരിപാടിക്ക് പി വി ഹസൻകുട്ടി നന്ദിയും പറഞ്ഞു. നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായെത്തി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി T Babu Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.